നമസ്കാരം. ഇന്ത്യക്കാരെ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വൈദ്യുത സ്കൂട്ടർ വാങ്ങാൻ പ്രേരിപ്പിച്ച കമ്പനിയാണ് ഓല ഇലക്ട്രിക്സ്. ഇ വി വിപണിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന കമ്പനി ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണ കമ്പനിയാണ്. ഇതുവരെയായി രാജ്യത്ത് മൂന്ന് ലക്ഷത്തിലധികം ഇ വികൾ വിറ്റഴിച്ച കമ്പനി അടുത്തതായി ഉന്നം വയ്ക്കുന്നത് മോട്ടോർ സൈക്കിൾ സെഗ്മെന്റ് ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഏറെ നാളായി കാത്തിരിക്കുന്ന ബൈക്കിനെയും ഓല അവതരിപ്പിച്ചിരിക്കുന്നത്. roadster എന്ന് പേരിട്ടിരിക്കുന്ന മോഡൽ മൂന്ന് വേരിയന്റുകളിലാണ് വിപണിയിൽ എത്തിയിരിക്കുന്നത്. Roadster, roadster X, roadster pro എന്നിവയാണ് ഇലക്ട്രിക് ബൈക്കുകളിലെ വേരിയന്റുകൾ. ഇവയ്ക്ക് യഥാക്രമം എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വില മാത്രമായിട്ട് വരുന്നത്. താല്പര്യമുള്ളവർക്കായി പുതിയ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളുടെ ബുക്കിംഗും കമ്പനി ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഡെലിവറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആരംഭിക്കുമെന്നാണ് ബ്രാൻഡ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Two point five kilo watt hour, അതുപോലെ തന്നെ three point five kilo watt hour, four point five kilo watt hour എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ബാറ്ററി ഓപ്ഷനുകളിലൂടെയാണ് roadster x വാങ്ങാനാകുന്നത്. ഇവയ്ക്ക് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് എക്സ് ഷോറൂം വിലയായിട്ട് വരുന്നത്. അതേസമയം Roadster model three kilo watt hour, four point five kilo watt hour, six kilo watt hour എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ബാറ്ററി സജ്ജീകരണങ്ങളിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇവയ്ക്ക് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് വിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ബാറ്ററി കപ്പാസിറ്റിയും വിലയും കൂടാതെ roadster എക്സ, roadster വകഭേദങ്ങൾ അവയുടെ റേഞ്ചിന്റെ അടിസ്ഥാനത്തിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ടോപ്പ് സ്പെക് എക്സ് ട്രിമിന് പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ റേഞ്ചും നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ടോപ്പ് സ്പീഡുമാണ് ലഭിക്കുന്നത്. അതേസമയം roadster അതിന്റെ ടോപ്പ് സ്പെക് വേരിയന്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ റേഞ്ചും നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ ടോപ്പ് സ്പീഡും വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. roadster എക്സിൽ പതിനൊന്ന് കിലോ വാട്ട് മോട്ടോറും roadster പതിമൂന്ന് കിലോ വാട്ട് യൂണിറ്റുമാണ് ജോഡിയാക്കിയിരിക്കുന്നത്. ഫീച്ചറുകളുടെ കാര്യത്തിലും മികച്ചതാക്കിയാണ് ഈ രണ്ട് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളും പണിതറ പണിതിറക്കിയിരിക്കുന്നത്. roadster X E വിയിൽ സ്പോർട്സ്, റോമ നോർമൽ, ഇക്കോ റൈഡിംഗ് മോഡുകളും ഓല ഒരുക്കിയിട്ടുണ്ട്. മൂവ് ഒ എസ് ഫൈവ് നൽകുന്ന four point three inch L E D screen, Ola maps navigation, അതുപോലെ തന്നെ advanced regen, cruise control, D I Y mode, T P M S അലേർട്ടുകൾ, O T അപ്ഡേറ്റുകൾ, digital key unlock, only app, Ola app connectivity എന്നീ സജ്ജീകരണങ്ങളും സവിശേഷതകളും ഈ ഇലക്ട്രിക് ബൈക്കിന്റെ പ്രത്യേകതകളാണ്. അതേസമയം roadster മോഡലിൽ ഹൈപ്പർ, സ്പോർട്സ്, നോർമൽ, ഇക്കോ എന്നിങ്ങനെയുള്ള റൈഡിംഗ് മോഡലുകളിലൂടെയാണ് വിപണിയിലേക്ക് വരുന്നത്. റോഡ് ഇതിന് ആറ് പോയിന്റ് എട്ട് inch T F T touch screen, proximity unlock, cruise control, party mode, tamper alert തുടങ്ങിയ സ്മാർട്ട് ഫീച്ചറുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ roadster X, roadster വേരിയന്റുകളിൽ സസ്പെൻഷനായി ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും മോണോഷോക്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. ബ്രേക്കിങ്ങിനായി എ ബി എസ് ഉള്ള സിംഗിൾ ഫ്രണ്ട് റിയർ ഡിസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റോഡ് ബേസ്ഡ് ടയറുകളോടെ വരുന്ന അലോയ് വീലുകളും ഓല ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിന്റെ പ്രത്യേകതയാണ്. ഇനി ടോപ്പ് മോഡലായ ola roadster pro ബൈക്കിലേക്ക് വന്നാൽ എട്ട് കിലോ വാട്ട് അവർ, പതിനാറ് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകളാണ് ഉപഭോക്താക്കൾക്കായി നൽകിയിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേതിന് രണ്ട് ലക്ഷം രൂപയും രണ്ടാമത്തെ വലിയ ബാറ്ററി പതിപ്പിന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. നൂറ്റിയഞ്ച് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കാവുന്ന അൻപത്തിരണ്ട് കിലോ വാട്ട് ഇലക്ട്രിക് മോട്ടോറാണ് റോഡ്സ്റ്ററിന്റെ ഹൃദയമെന്ന് പറയാൻ സാധിക്കുന്നത്. പതിനാറ് കിലോ വാട്ട് അവർ ബാറ്ററി ഘടിപ്പിച്ച roadster പ്രോയ്ക്ക് രണ്ട് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്.